ദൃഷ്ടിദോഷം ഒരു വിശ്വാസവും ലളിതമായ പ്രതിവിധികളും. നമ്മുടെയെല്ലാം ജീവിതത്തിൽ സന്തോഷം, ആരോഗ്യം, സാമ്പത്തികം എന്നിവയൊക്കെ നഷ്ടപ്പെടുമ്പോൾ ചിലപ്പോൾ ദൃഷ്ടിദോഷം ബാധിച്ചുവെന്ന് പറയാറുണ്ട്. ഒരാളുടെ ദുഷ്ടമായ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ഉണ്ടാകുന്ന ദോഷമാണിത്. ഈ നെഗറ്റീവ് ഊർജത്തെ എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കാം. ഇതിനായി വളരെ ലളിതമായ ചില പ്രതിവിധികൾ നിലവിലുണ്ട്. ഒന്നാമതായി ഉപ്പും കടുകും ഉണക്കമുളകും ഉപയോഗിച്ചുള്ള രീതിയാണ്. ഒരു പാത്രത്തിൽ അല്പം ഉപ്പ്, കടുക്, 3 ഉണക്കമുളക് എന്നിവയെടുത്ത് ദോഷം ബാധിച്ച വ്യക്തിയുടെ തലയ്ക്ക് ചുറ്റും 3 തവണ ഉഴിഞ്ഞു മാറ്റുക. അതിനുശേഷം ഇത് വെള്ളത്തിലിട്ട് കളയുകയോ തീയിലിട്ട് കരിക്കുകയോ ചെയ്യാം. ഇത് കണ്ണേറ് ദോഷത്തെ ഇല്ലാതാക്കുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ പ്രതിവിധി കറുപ്പ് നിറം ഉപയോഗിക്കുക എന്നതാണ്. കുട്ടികളുടെ നെറ്റിയിലോ ചെവിയുടെ പിന്നിലോ കറുത്ത പൊട്ട് വെക്കുന്നത് കണ്ണേറ് ദോഷത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നു. കറുപ്പ് നിറം നെഗറ്റീവ് ഊർജത്തെ ആകർഷിച്ച് നിർവീര്യമാക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ വിശ്വാസങ്ങളും പ്രതിവിധികളും നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ സഹായിക്കുന്നു. ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരികയും ചെയ്യും.